റഷ്യയുമായുള്ള സാമ്പത്തിക ബന്ധം തുടർന്നാൽ ഇന്ത്യ, ബ്രസീൽ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ കടുത്ത ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് NATO secretary general Mark Rutte U S സെനറ്റർമാരുമായുള്ള കൂടിക്കാഴ്ചയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. യുക്രൈനിന് പുതിയ ആയുധങ്ങൾ നൽകുമെന്ന് U S president Donald Trump പ്രഖ്യാപിക്കുകയും അൻപത് ദിവസത്തിനുള്ളിൽ സമാധാന കരാർ നിലവിൽ വന്നില്ലെങ്കിൽ റഷ്യൻ കയറ്റുമതി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന ഭീഷണിക്കും പിന്നാലെയാണ് റൂട്ടിന്റെ ഈ മുന്നറിയിപ്പ്. റഷ്യയുമായുള്ള വ്യാപാരത്തിലേർപ്പെട്ട രാജ്യങ്ങൾക്കുമേൽ ഉപരോധമേർപ്പെടുത്തുമെന്ന nato മേധാവിയുടെ ഭീഷണി ഇന്ത്യ അപ്പാടെ തള്ളിയിരിക്കുന്നു. അതെ, nato ശ്രമിച്ചത് ഇന്ത്യയെ ഭയപ്പെടുത്താൻ തന്നെയാണ്. കാരണം റഷ്യയുമായി ഏറ്റവും വലിയ സൗഹൃദം, ഏറ്റവും അടുത്ത സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രാജ്യം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യം തന്നെയാണ് റഷ്യ. അത് പ്രതിരോധത്തിലാണെങ്കിലും മറ്റ് ഇറക്കുമതി കയറ്റുമതി കാര്യങ്ങളിലാണെങ്കിലും ഇന്ത്യയും റഷ്യയും തമ്മിൽ ഒന്നിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നപ്പോൾ പോലും റഷ്യ എടുത്ത നിലപാടെന്ന് പറയുന്നത് ഇന്ത്യക്ക് അനുകൂലം തന്നെയായിരുന്നു. എന്നാൽ അതേസമയം ഇപ്പോൾ nato റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ ബന്ധത്തിന് വിള്ളൽ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് റഷ്യയുമായുള്ള ഈ കരാറുകളെല്ലാം നിർത്തണം എന്നൊരു വിലക്ക് തന്നെ ഇന്ത്യക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. എന്നാൽ nato അല്ല, ഇനി അതിനപ്പുറമുള്ള ആര് വന്ന് പറഞ്ഞാലും ഇന്ത്യ അതിനെ അപ്പാടെ തള്ളിക്കളയുകയുള്ളൂ. കാരണം നാറ്റോയ്ക്ക്, nato സഖ്യത്തിന് ഒരിക്കലും ഇന്ത്യയെ വിലക്കാനാകില്ല എന്നൊരു നിലപാട് ഇന്ത്യ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഊർജ ആവശ്യങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ പ്രധാന മുൻഗണന എന്ന് ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ ഇരട്ടത്താപ്പ് പാടില്ലെന്നും ഇന്ത്യ നാറ്റോയ്ക്ക് മുന്നറിയിപ്പ് നൽകി. റഷ്യയിൽ നിന്നുള്ള ഊർജ സംഭരണം ദേശീയ താൽപ്പര്യങ്ങളെയും വിപണി സാഹചര്യങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും രാജ്യം വ്യക്തമാക്കി. റഷ്യയുമായി വ്യാപാരം തുടരുകയാണെങ്കിൽ ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങൾക്ക് ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഇത് ഈ രാജ്യങ്ങൾ കനത്ത തിരിച്ചടിയാകുമെന്നും nato സെക്രട്ടറി ജനറൽ റുട്ടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ വിഷയത്തിലുള്ള റിപ്പോർട്ടുകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഞങ്ങളുടെ ജനങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കട്ടെ എന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. വിപണിയിൽ എന്താണ് ലഭ്യമായതെന്നും നിലവിലെ ആഗോള സാഹചര്യങ്ങളുമാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ നോക്കുന്നത്. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇരട്ടത്താപ്പിനെതിരെ ഞങ്ങൾ പ്രത്യേക മുന്നറിയിപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം ചേർത്തു. യുക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യ, ബ്രസീൽ, ചൈന എന്നീ രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. റഷ്യയുമായുള്ള ഈ രീതിയിലുള്ള വ്യാപാര ബന്ധം മൂന്ന് രാജ്യങ്ങളെയും മോശമായി ബാധിച്ചേക്കുമെന്നും കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിലെ nato മേധാവി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ദയവായി വ്ളാഡിമിർ പുതിനെ ഫോണിൽ വിളിച്ച് സമാധാന ചർച്ചകളെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കണമെന്ന് പറയുക, അല്ലാത്തപക്ഷം ഇത് ബ്രസീലിനും ഇന്ത്യക്കും ചൈനയ്ക്കും വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് nato മേധാവി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. യുക്രൈനുമായുള്ള വെടിനിർത്തൽ കരാർ അൻപത് ദിവസത്തിനകം അംഗീകരിക്കണമെന്ന് റഷ്യയ്ക്ക് U S president Donald Trump അന്ത്യശാസനം നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് nato മേധാവിയുടെ ഈ ഭീഷണി. എന്നാൽ ഈ ഭീഷണി കാറ്റിൽ പറത്തിയിരിക്കുകയാണ് ഇന്ത്യ. ഇരട്ടത്താപ്പൊന്നും നമ്മളുടെ അടുത്ത് നടക്കില്ല എന്ന് ഇന്ത്യ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ്.